ഹലോ കൂട്ടുകാരെ, ഇന്ന് രാത്രിയിലൊരു വിമാനയാത്രയാണ്. Singapore എയർലൈൻസിൽ Singapore to kochi, സിംഗപ്പൂരിൽ നിന്ന് എറണാകുളത്തിന് ഒരു യാത്രയാണ്, രാത്രി യാത്ര. കണ്ടോ, വിമാനം സ്റ്റാർട്ടായി, ലൈറ്റ് തെളിഞ്ഞു. Singapore Airlines, Singapore to Kochi. രാത്രിയിലാണ്, കൊച്ചിയിലെ പത്ത് മണിയാകുമ്പോൾ എത്തും. ദേ കൊണ്ടോ പോകുന്നുണ്ട്. ലൈറ്റൊക്കെ മിന്നുന്നു. അങ്ങനെ രാത്രിയിൽ പ്ലെയിനിൽ കയറി യാത്രയാണ്. Singapore Airlines, Singapore to Kochi, Singapore to Kochi. എറണാകുളത്തെത്തും, പത്ത് മണിയാകുമ്പോൾ എറണാകുളത്തെത്തും. ഞങ്ങൾ കയറി. ഇനിയിപ്പോൾ വിൻഡോയുടെ ഇടയ്ക്കൂടെ അതിൻ്റെ ചിറക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. കണ്ടോ, മെല്ലെ മെല്ലെ പൊങ്ങി വരുന്നു, ലൈറ്റ് തെളിഞ്ഞു വരുന്നു. രാത്രിയിൽ താഴെ പട്ടണങ്ങളും എല്ലാം കാണാം. ചെറുതായിട്ട് ഓരോ വീടുകളും പട്ടണങ്ങളും കടകളൊക്കെ കാണാം. ചിറക് ലൈറ്റ് തെളിയുന്നുണ്ട്, ചുമല ലൈറ്റ് തെളിയുന്നു, പൊങ്ങി പൊങ്ങി വരികയാണ്. ഞാൻ ഡോറിൻ്റെ ഇടയ്ക്ക് അകത്തിരുന്നിട്ട്, പ്ലെയിനകത്തിരുന്ന ഡോറിൻ്റെ അടുത്തിരുന്ന് പുറത്തെ കാഴ്ചകൾ എടുക്കുകയാണ് വീഡിയോ. മേഘങ്ങൾക്കിടയിലൂടെ പോവുകയാണ്, കാർമേഘമുണ്ട്. മഴക്കാരൊക്കെ ഉണ്ട്. Thank you കൂട്ടുകാരെ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.